കുലുക്കല്ലൂർ മേഖലയിൽ അനധികൃതമായി നടത്തുന്ന മദ്യവിൽപ്പനയ്ക്ക് നടപടി വേണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. ചെറുകുപ്പികളിലാക്കി ഓൺലൈൻ പോലെയാണ് മദ്യവിൽപ്പനയെന്നും ആക്ഷേപമുയർന്നു.
ബിവറേജുകളിൽ നിന്നും മദ്യം കൊണ്ടുവന്ന് ചെറിയ കുപ്പികളിലാക്കി വീടുകൾ തോറും മദ്യവിൽപ്പന നടത്തുന്ന രീതി കുലുക്കല്ലൂരിൽ വ്യാപകമാണെന്ന് പഞ്ചായത്ത് അംഗം സുധാകരൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതിപ്പെട്ടു. ഇത്തരം നടപടികൾക്കെതിരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉണർന്നു പ്രവർത്തിക്കണമെന്നും ആവശ്യമുയർന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായും കർശനമായ പരിശോധനയും നടപടികളും ഉണ്ടാകുമെന്നും എക്സൈസ് പോലീസ് എക്സൈസ് പോലീസ് അധികൃതർ യോഗത്തിൽ വ്യക്തമാക്കി. ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ താലൂക്കിൽ സ്വീകരിച്ചു വരുന്നതായും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു.
പിന്നെ ഗേറ്റ് ഈ പ്രദേശങ്ങളാണ് ഈ മദ്യത്തിന്റെ കുറച്ച് അതിപ്രസരം കൂടുതൽ കാണാറുള്ളത്. ഇവിടെ റെയ്ഡ് നടത്താറുണ്ട്, നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. എൻ ഡി പി എസ് കേസ് ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഈ പറയുന്ന പ്രതിനിധി ശരിയാണ്. അപ്പൊ ആളുകളുടെ ഒരു ട്രെൻഡാണ് ഈ ചെറിയ കുപ്പിയിലാക്കി രണ്ടോ മൂന്നോ കുപ്പി കൈവശം വിൽക്കുള്ളൂ. അവർ പല പുറത്താട്ടിലും അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെക്കും. അപ്പൊ നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ, പ്രത്യേകിച്ച് പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മുടെ എക്സൈസ് ജീപ്പുമായിട്ട് പോകുമ്പോൾ നമുക്ക് കേസ് കിട്ടില്ല. നമ്മുടെ കേസെല്ലാം എടുക്കുന്നത് നമ്മൾ നോക്കിയിട്ട് ജീവനക്കാർ സ്വന്തം അവരുടെ വാഹനത്തിൽ പോയിട്ടാണ് എടുക്കുന്നത്. കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പലപ്പോഴും ഒന്നും തള്ളും ഇതൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലും ഈ ഭാഗത്ത് നിന്ന് കേസ് ഇപ്പോൾ ഒരു രണ്ട് കക്ഷിയാണ് ഈ പറഞ്ഞ് പറയുന്ന സ്ഥലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത് തന്നെ കേസെടുക്കും.
ലഹരിക്കെതിരെ പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.